Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കേട്ട് പഴകിയിട്ടുള്ള ഒരു ടോപ്പിക് തന്നെയാണ് വാട്ട്സ് ഇൻ my bag. അപ്പോൾ ഓർക്കും ഇവർക്ക് വാട്ട്സ് ഇൻ my bag അല്ലേ, അത് വേറെ ഒന്നും ചെയ്യാനില്ലേ. പക്ഷേ ഇന്നത്തെ വാട്ട്സ് ഇൻ my ബാഗിനകത്തൊരു വലിയ പ്രത്യേകതയുണ്ട്. നിങ്ങൾ ബ്യൂട്ടി വ്ളോഗേഴ്സിൻ്റെ വാട്ട്സ് ഇൻ my bag കണ്ടിട്ടുണ്ടാവും, സെലിബ്രിറ്റീസിൻ്റെ വാട്ട്സ് ഇൻ my bag കണ്ടിട്ടുണ്ടാവും. പോട്ടെ, ഞാൻ തന്നെ ഇതിനകത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു പണ്ട്, ഒരു വർഷം മുമ്പ്, സാധാരണക്കാരിയുടെ വാട്ട്സ് ഇൻ my bag എന്നും പറഞ്ഞിട്ട്. അത് നിങ്ങളെടുത്ത് നോക്കി അതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇന്ന് നമ്മൾ ചെയ്യുന്ന വാട്ട്സ് ഇൻ my bag എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊഴിലുറപ്പിന് പോകുന്ന അമ്മയുടെ വാട്ട്സ് ഇൻ my ബാഗാണ്. അതായത് അമ്മ തൊഴിലുറപ്പിന് പോകുമ്പം എന്തൊക്കെ സാധനങ്ങളാണ് കൊണ്ടുപോകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അമ്മയുടെ കൂടെ താമസിക്കുന്ന എനിക്ക് പോലും കറക്റ്റായിട്ട് അറിയത്തില്ല അമ്മയുടെ വാട്ട്സ് ഇൻ my bag എന്താണ്, അമ്മയുടെ എന്തൊക്കെയാണ് അമ്മ കൊണ്ടുപോകുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി എനിക്ക് പോലും ധാരണയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കും അറിയാൻ സാധ്യതയില്ലായിരിക്കാം. തൊഴിലുറപ്പിന് പോകാത്തവർക്ക്, അല്ലെങ്കിൽ തൊഴിലുറപ്പിന് പോകുന്ന ആൾക്കാരുള്ള വീട്ടിൽ മറ്റംഗങ്ങൾക്കും ഈ വിഷയത്തെക്കുറിച്ച് വലിയ ധാരണ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയില്ല. കാരണം ആരും അങ്ങനെ പെട്ടെന്ന് ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് കാണാം. കൂടാതെ നിങ്ങൾ തൊഴിലുറപ്പിന് പോകുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കൊണ്ടുപോകുന്ന എന്തെങ്കിലും സാധനം അമ്മ കൊണ്ടുപോകാതെയുണ്ടോ, അല്ലെങ്കിൽ അമ്മ കൊണ്ടുപോകുന്ന എന്തെങ്കിലും സാധനം നിങ്ങൾ കൊണ്ടുപോകാതെയുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. അതേപോലെ തന്നെ ആദ്യമായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം കാണാത്തവരാണെങ്കിൽ കൂടി നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് അതും കൂടെ കൊണ്ടുപോകാൻ മേലെ, അപ്പോൾ ഇതൊക്കെ കൊണ്ടുപോകേണ്ടത് എന്താണ് ഇതിൻ്റെ പർപ്പസ് എന്നും കാര്യങ്ങളൊക്കെ അമ്മ പറയും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും സജഷൻസോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻസിൽ പറയാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഹലോ, എല്ലാവർക്കും രാവിലെ തന്നെ ഗുഡ് മോർണിംഗ്. ഞാനേ രാവിലെ പണിക്ക് ഇറങ്ങി പോകുന്ന ഈ പെണ്ണ് സമ്മതിക്കത്തില്ല. പെണ്ണ് എൻ്റെ സഞ്ചിക്കകത്തിരിക്കുന്ന എന്നാന്ന് കാണണമെന്നുണ്ട് കേട്ടോ. ഒരു പഴയ സഞ്ചിയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഇതുകൊണ്ടാണ് ഞാൻ തൊഴിലുറപ്പിന് പോകുന്നത്.
വേറെ സഞ്ചി ഇല്ലാഞ്ഞിട്ടല്ല,
നൈറ്റ് അല്ല, ഇത്ര സഞ്ചിയേ പറ്റുള്ളൂ. മറ്റേത് പിന്നെ കൊണ്ടുപോകുന്ന പറഞ്ഞാൽ കൂടെ പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പറ്റൂല, അതുകൊണ്ട് അത് കൊണ്ടുപോകത്തില്ല. പിന്നെ കൊണ്ടുവന്ന് നമ്മുടെ അരി 5 കിലോ അരി മേടിക്കുന്ന സഞ്ചിയില്ലേ, അതാണ് കൊണ്ടുപോകുന്നത്. ഇത് ഞങ്ങളിവിടെ 5 കിലോയുടെ അരിയായിട്ട് മേടിക്കുന്നില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ആ സഞ്ചി കുറവാണ്. പിന്നെ ഇത്രയൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, കൊണ്ടുപോകാൻ നല്ലതല്ലേ. ഇതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. പിന്നെ എൻ്റെ വേഷം ഇത് തന്നെയാണ്. നമ്മൾ നൈറ്റി ഇട്ടു, ഷാൾ ഇട്ടോണ്ടേ പോവുള്ളൂ. വീട്ടിൽ നിൽക്കുമ്പോൾ ഷാൾ ഇടണ്ട, എല്ലായിടത്തും പോകുമ്പോൾ ഷാൾ ഇട്ടോണ്ടേ പോവുള്ളൂ. ഇങ്ങനെയാണ് ഞങ്ങൾ തൊഴിലുറപ്പിന് പോകാറുള്ളത്. ഇനി എൻ്റെ ബായിനകത്ത് എന്നാക്കെ ഉള്ളതെന്ന് നമുക്കൊന്ന് കാണാം. അവൾ പോലും ഇന്നുവരെ എൻ്റെ ബായിനകത്തൊന്ന് നോക്കിയും കണ്ടിട്ടും ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ബായിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് കാണിക്കാം. ആദ്യം തന്നെ ദേ ഇന്ന് ഞങ്ങൾക്ക് പുതിയ പണികൾ, മറ്റേ ഞാൻ തൂമ്പായ കൊണ്ടുപോകുന്നത്. ഇന്ന് ഞങ്ങൾക്ക് ദേ കോട്ട് കൊണ്ടുപോകണം. ഇന്ന് ഞങ്ങൾ കയ്യാല കെട്ടാൻ പോകാൻ നിങ്ങൾ കോട്ടും കൊണ്ടാണ് പോകുന്നത്. ഈ കോട്ടുണ്ട്. പിന്നെ എൻ്റെ ബായിനകത്തുള്ളത് അരുവ, ഞങ്ങൾക്ക് പുല്ല് പറിക്കാനുള്ള അരുവ ഇതാണ് ഒന്ന്.
പിന്നെ ദേ എൻ്റെ കയ്യുറ.
ഈ കയ്യുറയ്ക്ക് പിന്നിൽ ഒരു രഹസ്യമില്ലേ?
ഇതെൻ്റെ മോൻ വന്നപ്പം കൊണ്ട് തന്നായിരുന്നു, എത്രയോ നാളുകൾക്ക് മുന്നേ കൊണ്ട് തന്ന, അവിടെ നിന്ന് കൊണ്ട് തന്ന 2 കയ്യുറയാണിത്.
ഗൾഫിൽ.
ഇനിയും കയ്യുറ മേടിക്കണം, കയ്യുറ എല്ലാം പോയി. ദേ കയ്യുറ. പിന്നെ തോർത്ത്, ദേ ഞങ്ങളുടെ തലയിൽ കെട്ടുന്ന തോർത്ത് കണ്ടോ, ഇതാണ് തലയിൽ കെട്ടുന്ന തോർത്ത്. പിന്നെ ദേ കാപ്പി കുടിക്കാൻ ഒരു ഗ്ലാസ്സുമായിട്ട്, ഇത് ഇച്ചിരി വലിയ ഗ്ലാസ്സാണെന്ന് പറഞ്ഞ് പെണ്ണുങ്ങളെല്ലാം പപ്പിയുടെ ഗ്ലാസ് ഇച്ചിരി വലുതാണല്ലോ എന്ന് പറയാറുണ്ട്. പക്ഷേ ഞാൻ കുറച്ചേ മേടിക്കത്തുള്ളൂ, എന്നാലും രണ്ടാമത് ഒന്നുകൂടെ പോയി മേടിക്കും. ഇതാണ്ട് എൻ്റെ ഗ്ലാസ്. പിന്നെ ഷർട്ട്, ഇത് കണ്ടോ, ഷർട്ടാണ്. ഇതെൻ്റെ മോൻ്റെ ഷർട്ടാണ്. എനിക്ക് എൻ്റെ മൂത്ത മോൻ്റെ ഷർട്ടേ ചേരുള്ളൂ, ഇളയ മോൻ്റെ ഷർട്ട് ചേരത്തില്ല. ദേ ഇതെൻ്റെ ഷർട്ട്. പിന്നെ ദേ കുപ്പിയിൽ വെള്ളം.
ഇത് മസ്റ്റാണ്.
ഇത് വെള്ളം ഈ ഒരു ഉപ്പ് തികയത്തില്ല, എന്നാലും ഉച്ചയാകുമ്പോൾ വന്നിട്ട് പിന്നെയും തിരിച്ചു കൊണ്ടുപോകും ഒരു കുപ്പിയും കൂടെ വെള്ളം എടുത്ത്. ഇത് വെള്ളം. പിന്നെ ഞങ്ങളുടെ തൊഴിലുറപ്പിൻ്റെ ബുക്ക്.
തൊഴിലുറപ്പ് കാർഡ്.
ഇത് നമുക്ക് എപ്പോഴും ഇത് നമ്മുടെ കയ്യിൽ വേണം ഈ ബുക്ക്. ഇതും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത് കണ്ടോ. ഇത്ര സാധനമാണ് എൻ്റെ സഞ്ചിക്കകത്തുള്ളത്. ഇതും കൊണ്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ ഇതെല്ലാം ഇട്ട് നമ്മൾ ബുക്ക് മാത്രം വെച്ച് ഈ ഒരു സഞ്ചി കണ്ടോ, ഇതാണ് ഞങ്ങളുടെ ബാഗ്. ഇത്രേ ഉള്ളൂ ഞങ്ങളുടെ ബാഗിനകത്ത്. ഓരോരുത്തരൊക്കെ ബാഗും കൊണ്ട് വരുന്നവരൊക്കെ ഉണ്ട്, തോളയിലൊക്കെ ബാഗ് ഇട്ട് വരുന്നവരൊക്കെ ഉണ്ട്. എന്നാലും നമുക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറേ ദൂരമൊന്നുമില്ല, എന്നാലും ഉണ്ട്, ദൂരം ഇല്ലാഴികയില്ല. ചിലയിടത്തൊക്കെ പോകുമ്പോൾ നല്ല ദൂരമുണ്ട്, നടന്നു പോയിട്ട് ഉച്ചയ്ക്ക് തിരിച്ചു വരുന്നത് ചോറും കൊണ്ട് പോകും.
അപ്പം ഈ കാപ്പിക്കൊക്കെ കഴിക്കാൻ നേരം
ആ കാപ്പി ഞങ്ങൾക്ക് ഒരു ഞങ്ങളിപ്പം ചെന്ന് ഒരു 9 മണിയാകുമ്പോൾ ഫോട്ടോ എടുക്കും, 9:30 ആകുമ്പോൾ പണിക്കിറങ്ങും. ഒരു 11:30 12 ചിലപ്പം കാപ്പി കുടിക്കുമ്പോൾ. കാപ്പിക്ക് ചില ദിവസം എന്തെങ്കിലും എണ്ണക്കടി മേടിക്കും, ചില ദിവസം ബണ്ണ് അല്ലെങ്കിൽ ബ്രെഡ്, അതല്ല എന്തായാലും ഞങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങൾ എടുക്കും. വീട്ടുകാർ പൈസ തന്നില്ല, ഞങ്ങളെല്ലാവരും കൂടെ 10 രൂപ ഇട്ട് ഞങ്ങൾ സാധനം മേടിച്ചാൽ നമ്മൾ ഈ കിടന്ന് പണിയുന്നല്ലേ, അത് കഴിക്കും. അല്ലാതെ ഞങ്ങൾ തൊഴിലങ്ങ് ഇരിക്കുകയൊന്നുമല്ല, ഞങ്ങൾക്ക് നല്ല ഒന്നാന്തരം പണിയുണ്ട്. അത് ഞാൻ എൻ്റെ മേറ്റുമാരോടൊക്കെ ചോദിച്ചിട്ട് ഞാൻ ഒരു ദിവസം ഞങ്ങളുടെ പണിയുടെ വീഡിയോ ഇട്ട് കാണിക്കുക എല്ലാവരെയും. പോരെ, എല്ലാവർക്കും സന്തോഷമായോ? എല്ലാവരും വീഡിയോ ഇതൊന്ന് കണ്ടേക്കണേ.
അമ്മ ഈ വെയിലത്ത് പണിയൊക്കെ എടുക്കുമ്പോഴത്തേന് സൺസ്ക്രീൻ ഒന്നും പറ്റത്തില്ലേ?
പിന്നെ
സൺസ്ക്രീൻ അല്ല, വെയിലത്തൊക്കെ ഇറങ്ങുമ്പോൾ
എല്ലാം ഇതൊന്നും വേണ്ട, വെയിലുണ്ട്, നല്ല സൂപ്പർ വെയിലാണ് ഞങ്ങൾ നിൽക്കുന്നിടത്ത്. തോർത്തും ഞങ്ങൾ കെട്ടി, ഷർട്ടും ഇട്ടു, ഇവിടം വരെ ഷർട്ടിന് കയ്യുടെ ഇതൊക്കെ ഇട്ട് ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് ഇതൊന്നുമില്ല. പിന്നെ മഴ പെയ്താൽ ഞങ്ങൾ കുറച്ച് നേരം കയറി നിൽക്കും. പിന്നെ മഴക്കോട്ട് കൊണ്ടുപോകുന്നവരും കൊണ്ടുവരുന്നവരും ഉണ്ട്. എനിക്ക് മോനൊരു മഴക്കോട്ട് മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും മഴക്കോട്ടും കൊണ്ടൊക്കെ പോകാറുണ്ട്.
പൈസയൊന്നും കൊണ്ടുപോകണ്ടേ?
പൈസ ഒന്നും കൊണ്ടുപോകണ്ട, അത്യാവശ്യം വല്ലോ ഉണ്ടെങ്കിൽ അത് എൻ്റെ ഫോണിനകത്ത് കാണും ഒരു 10 രൂപ കാപ്പിക്ക് കൊടുക്കാൻ, അത് മതി.
അമ്മ ഫോണും കൊണ്ടുപോകത്തില്ലേ?
ഇല്ല, ഫോൺ കൊണ്ടുപോകും,
ആ, അത് ബാഗിൽ കണ്ടില്ലല്ലോ.
അത് ബാഗിനകത്ത് വെക്കത്തില്ല, അത് കയ്യിലേ പിടിക്കുള്ളൂ. നീ മുമ്പ് ചോദിച്ചില്ലേ പൈസ ഇല്ലേ? നമ്മ മഴ ഉണ്ട്. ദേ 20 രൂപയുണ്ട്. ഇന്നത്തെ കാപ്പിയുടെ പൈസയാണ് കൊണ്ടാണ് പോകുന്നത്. പിന്നെ അമ്മ പോവുക, പണിക്ക് പോവുകയാണ്. കുഞ്ഞിനെ ശ്രദ്ധിച്ചോണം. അച്ഛൻ വരുമ്പം കാപ്പി കൊടുക്കണം.
കൊടുക്കാം.
പിന്നെ എൻ്റെ കൂട്ടുകാരൊക്കെ അങ്ങോട്ട് പോയി. എനിക്ക് കൂട്ടുകാരാ എൻ്റെ അമ്മായിമാർ 3 പേര്, പിന്നെ എൻ്റെ അനിയത്തി, അതായത് അനിയത്തി എൻ്റെ അമ്മാവൻ്റെ മോളെ, അവർ 3 പേരും അങ്ങോട്ട് പോയി. അവളുമാർ ഇപ്പോൾ അവിടെ കിടന്ന് വിളി തുടങ്ങി. വേറെ വേറെ ആൾക്കാർ ഫോൺ വിളിക്കാൻ തുടങ്ങി, എന്നെ വരുന്നില്ലേ, ഇതിലേ കൂടെ വരുന്നത്, എപ്പോഴാണ് വരുന്നതൊക്കെ ചോദിക്കുന്നുണ്ട്.
അപ്പം ആയുധങ്ങളും ഒക്കെ ആയിട്ട് അമ്മ പോയിട്ട് വരും.
അതുകൊണ്ട് ഞാൻ പോട്ടെ, ടാറ്റാ.
ടാറ്റാ ടാറ്റാ. ഇത്രയൊക്കെ ഉള്ളൂ അമ്മയുടെ വാട്ട്സ് ഇൻ my bag. വളരെ സിമ്പിളായി പോയി അല്ലേ? ഞാൻ ഓർത്ത് ഒരുപാട് കാര്യങ്ങളുണ്ടാവും അതിനകത്തുനിന്ന്, പക്ഷേ വളരെ സിമ്പിളായിരുന്നു അമ്മയുടെ വാട്ട്സ് ഇൻ my bag എന്ന് പറഞ്ഞത്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, ഇനി എന്തെങ്കിലുമൊക്കെ ഉൾപ്പെടുത്തണോ, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടാവും. അതെല്ലാം നിങ്ങൾക്ക് കമൻസിൽ പറയാം. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസായി രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.